ബാബു സ്വഭാവം എങ്ങനെയാ? പെട്ടെന്ന് കലി വരുന്ന സ്വഭാവം?
കളി വരുന്നതല്ല, അങ്ങനെ ഒരു സംഭവമുണ്ട് സാറേ.
ആ ഉണ്ടല്ലേ?
അത് ഞാൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല, ഞാൻ ഈ കട്ടപ്പനയിലെ ഹൃതിക് റോഷനിൽ ഞാൻ ചൂടാതല്ല എൻ്റെ ടോൺ എങ്ങനെയാണെന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്.
ആ ആ ആ
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിബിൻ ജോർജ് വിഷ്ണു ഉണ്ണികൃഷ്ണനിലേക്ക് കഥ എഴുതുന്നത്, സ്ക്രിപ്റ്റ് എഴുതുന്നത്.
ആ ആ
അപ്പം ഞാൻ ഒരാൾ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അത് നീ വേണ്ടാ, നീ എനിക്ക് വരാൻ പാടില്ലേ, ആ ഞാൻ വിളിക്കണ നീ ചേട്ടനെന്താ ചേട്ടൻ എന്താ ചൂടാണ്, എടാ ഞാൻ ചൂടായാലും നിന്നോട് വരാനല്ലേ പറഞ്ഞ നാളെ ഞാനങ്ങനെ സംസാരിക്കും. ഇത് കൂട്ടിക്കൽ ജയന്തരനും ഇതുപോലുള്ള ആളുകളൊക്കെ എന്നോട് എപ്പോഴും വിളിക്കുമ്പോൾ എടാ നീ എന്തിനാടാ ചൂടാവണേ, എടാ ഞാൻ ചൂടാവണല്ല, ഞാൻ സംസാരിച്ചല്ലേ, എൻ്റെ ശൈലി അങ്ങനെ ടോണൊക്കെ.
എൻ്റെ ടോണതാണ്.
ടോണതാ അല്ലേ?
ഇത് മനസ്സിലാക്കിയിട്ടാണ് ബിബിൻ ജോർജ് അങ്ങനെ ഒരു ക്യാരക്ടർ എനിക്ക് തന്നത്.
ബൈജു, ഈ ക്യാപ്റ്റൻ രാജുവായിട്ട് നിങ്ങൾക്ക് കുറേ പരിപാടി ഉണ്ടായിരുന്നല്ലോ.
പുള്ളി എല്ലാ പ്രോഗ്രാമിനും ഒരിടക്ക് ഞങ്ങൾ വിളിക്കുമായിരുന്നു. എന്ത് മക്കളെ വാടാ, ഒരു പ്രോഗ്രാം ഉണ്ട്, അച്ചായൻ വിളിച്ച വരത്തില്ലടാ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിളിക്കും.
ആ ആ
അപ്പം നമ്മൾ മോനെ ബാവുട്ടി
മോനെ ബാവൂട്ടി, എന്നെ ബാവൂട്ടി അത് വിളിക്കുള്ളൂ, ബാവൂട്ടി, ഇവനെ
ബാവുട്ടി. ആ
ബാബുട്ടി ബൈജുട്ടി വാടാ, അപ്പോൾ നമുക്കൊരു പ്രോഗ്രാം ഉണ്ടടാ വയനാട്.
ബൈജൂട്ടി.
ആ ഉം.
അപ്പം ചേ വരാം, ഓക്കെ കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളുടെ ടീമിനെയൊക്കെ സെറ്റ് ചെയ്ത് വേണം, നമ്മുടെ യക്ഷിയുടെ ഐറ്റം കളിക്കണം എന്നൊക്കെ പറയും പുള്ളി.
ആ ആ
ഞങ്ങളുടെ രക്ഷ ഐറ്റം.
യക്ഷിയുടെ ഒരു ഫേമസ് ആയിട്ട് തന്നെയാണ് അത്, മസ്റ്റാണ് പുള്ളിക്ക് എവിടെ ചെന്നാലും കളിച്ചിരിക്കുന്നത്.
ആ ആ യക്ഷി കളിച്ചിരിക്കണം.
അതെ.
യക്ഷി കളിച്ചിരിക്കും.
അപ്പം ഞങ്ങൾ തലേ ദിവസം പോവുകയാണ്. അടുത്ത ദിവസം പ്രോഗ്രാം, തലേ ദിവസം വൈകുന്നേരം ഞങ്ങൾ വണ്ടിയിൽ കയറി വയനാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു 6:30 ഞങ്ങൾ വിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു 7, 7:30 കഴിഞ്ഞപ്പോഴേക്കും ബാബു ജോസ് പതുക്കെ, അപ്പം വൈകുന്നേരമൊക്കെ ഉള്ള നമ്മുടെ ചെറിയ കലാപരിപാടി ഉണ്ടല്ലോ.
ആ ആ ആ
അപ്പോൾ ഞങ്ങൾ ബാബുവിൻ്റെ അടുത്ത് പറയുന്നു വെച്ച്, ബൈജു എന്തേ? അപ്പം ഞാൻ എന്തേ തുടങ്ങണ്ടേ? അപ്പം ഞാൻ തുടങ്ങാല്ലേ തുടങ്ങാല്ലേ? അപ്പം പുള്ളി
അല്ല, രാജേട്ടനിരിക്കുന്ന ഫ്രണ്ടല്ലേ, പുള്ളിനെ നമുക്ക്
ആ
എൻ്റെ അപ്പം
അനുവാദമില്ലാതെ ഒന്നും ചെയ്യാനും പറ്റൂല.
ആ
നമ്മൾ ഇങ്ങനെ എന്നാൽ പിന്നെ തുടങ്ങാം തുടങ്ങാം എന്ന് പറഞ്ഞ സമയത്ത് പുള്ളി എപ്പൊക്കെയായിട്ട് പുള്ളി എന്താണ് മക്കളെ? അപ്പം നമ്മൾ തുടങ്ങാൻ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ഓക്കെ
ഇതിന് മുമ്പ് പുള്ളി ഒരു ഡയലോഗ് പറഞ്ഞു, മോനെ ബാവൂട്ടി നമുക്ക് അവിടെ എത്തുമ്പോൾ തീരണം, തീർന്നില്ലെങ്കിൽ നമുക്ക് വണ്ടി നിർത്തിയിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ പ്രതീക്ഷകൾ കൂടി
കൂടി ഓക്കെ അപ്പോൾ ശരി, അപ്പോൾ ഓക്കെ എന്നൊക്കെ പുള്ളി അതാ തുടങ്ങാല്ലേ ഓക്കെ.
ആ ആ
അപ്പം നമ്മൾ സാധനമൊക്കെ എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി അവിടെ നിന്ന് അളവില്ലാത്ത സകല നന്മ സൂര്യമായിരിക്കുന്ന കർത്താവേ നീ ജനം നന്ദിയിട്ടും പറഞ്ഞ് കൊന്ത, പുള്ളി കൊന്ത ചെല്ലാണ്.
ആ ആ
പുള്ളി തുടങ്ങാന്ന് പറഞ്ഞ കൊന്തയാ.
ആ അതോ?
പുള്ളി അവിടെ എത്തുമ്പോ തീരണമെന്ന് പറഞ്ഞ ഈ പ്രാർത്ഥനയാണ്. അത് തീർന്നില്ലെങ്കിൽ
ഓ അത് ശരി, നമ്മളിതാന്ന് വിചാരിച്ചല്ലേ?
തീർന്നില്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പാടുള്ളത്.
ആ
അപ്പൊ നമ്മൾ തെറ്റിദ്ധരിച്ചു.
മൊത്തം കഴിച്ചിട്ടു അല്ലേ? ഓക്കെ.
ഇതിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഒരു മഹത്തായ ഒരു സംഭവം കേരള ജനതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ
ആ
ഞങ്ങളാണ് ഡെഡിക്കേറ്റ് ചെയ്തത്.
ആ ആണോ
ഞങ്ങൾ കാരണമാണ് ഇവിടെ കേരളത്തിലൊരു മാറ്റം വന്നത് സാറേ.
ആണോ?
ആ തീർച്ചയായിട്ടും
ആഹാ
അത് ആർക്കും അറിയില്ല.
നമ്മുടെ, അതായത് നമ്മുടെ ബാബുരാജിനെ, ഞങ്ങൾ നടൻ ബാബുരാജിനെ ഞങ്ങൾ നമ്മുടെ
ആ
നമ്മുടെ സതീഷ് അമരവിളയുടെ ഒരു പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം
പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ
ആ
ഉപ്പും കുരുമുളകും പിന്നെ
ഇന്റർവ്യൂ ചെയ്തു.
ആ
ബാബുരാജൻ തൊണ്ട് പ്രോഗ്രാം, അത് ഞങ്ങളായിരുന്നു ആങ്കർ ചെയ്തത്.
ആ
അപ്പോൾ ആ ഷോയിൽ നമ്മളിങ്ങനെ ഓണത്തിൻ്റെ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ബാബുരാജ് ആദ്യം ഒരു ദിവസം ഷൂട്ട് വെച്ചിട്ട് പുള്ളിക്ക് വരാൻ പറ്റിയില്ല. അന്ന് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് അമരവിള സാറ് പോയി. അത് കഴിഞ്ഞ് അടുത്ത ദിവസം
ആ
പുള്ളി
കൊണ്ടുവന്ന് കുരുമുളക് ഉപ്പ് ഇട്ട് ഒരു പൂക്കളൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ആങ്കർ ചെയ്ത് വട്ടപ്ര വെയിലത്ത് നിന്ന് ആങ്കർ ചെയ്ത് കഷ്ടപ്പെട്ട്. അപ്പോൾ ബാബുരാജുണ്ട്. അപ്പോൾ പുള്ളിയെടുത്ത് ഞങ്ങൾ ഓരോ ചോദ്യം ചോദിച്ചതിൻ്റെ ഇടക്ക് ചേട്ടാ ഈ ഓണക്കുടിയെ പറ്റി എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചു. അപ്പം
ഓണക്കോടിയല്ല, ഓണക്കുടി.
ആ
ഓണക്കൊടി. അപ്പം പുള്ളി ഒരു കാര്യം പറഞ്ഞായിരുന്നു. അത് ബഹുമാനപ്പെട്ട
കെ ബാബു ഇല്ലേ സാറേ, പുള്ളി അന്ന് മന്ത്രിയായിരുന്നു.
ആ ആ ആ ഓക്കെ.
ആ,
അപ്പോൾ മന്ത്രിയോട് ഇങ്ങനെ എക്സൈസ് മന്ത്രിയോട് ഒരു
ആ
എക്സൈസ് മന്ത്രിയായിരുന്നു അന്ന്.
റിക്വസ്റ്റ് പോലെ ഇങ്ങനെ പറഞ്ഞു, നമ്മൾ ഒരുപാട് രാജ്യങ്ങളിലൊക്കെ പോകുന്നതാണ്, അപ്പോൾ അവിടെ എല്ലാം ബുദ്ധിമുട്ട് ഇല്ലാണ്ട് വെയിൽ കൂടാണ്ട് സ്വന്തം എടുക്കാൻ നമുക്ക് ചോയ്സ് ചെയ്ത് എടുക്കാവുന്ന ഒരു മദ്യശാലയുണ്ട്, അത് നമുക്ക് ഒന്ന് വേണം, അത് റിക്വസ്റ്റാണെന്ന് പറഞ്ഞു.
ആ സൂപ്പർ മാർക്കറ്റ് പോലെ
എന്നിട്ട്
സൂപ്പർ മാർക്കറ്റ് പ്രീമിയം കൗണ്ടർ ഇല്ലേ ഇപ്പുറത്താ.
ആ
ആ,
ആ ഒരു സംഭവം
അതെ, ഒരു 6 മാസം കഴിഞ്ഞ് ഈ എക്സൈസ് മന്ത്രി അതിനൊരു നിയമം കൊണ്ടുവരണേ, ഇവിടെ ഒരു പ്രീമിയം.
ഒരു
അത് ഏറ്റവും ആദ്യം തിരുവനന്തപുരത്ത് ഉള്ളൂരാണ് തുടങ്ങുന്നത്.
അതെ, അത് കൂത്താട്ട
അപ്പോൾ സാറിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ മറ്റേ നമ്മുടെ ഈ ഇന്ത്യൻ കോഫി ഹൗസിൽ AKGയുടെ പടം വെക്കൂലേ, അതേപോലെ തന്നെ ബാബുരാജിൻ്റെയും പിന്നെ നമ്മുടെ എക്സൈസ് മന്ത്രി മുൻ കെ ബാബുവിൻ്റെയും
അതെ അതെ.
പിന്നെ
അമരവിള സതീഷിൻ്റെയും ഞങ്ങളുടെ രണ്ട് ബാബു ജോസ്
ചെറിയ
ആ
ബേബി ഹൗസിൻ്റെയും.
ഫോട്ടോ വെച്ചില്ലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ക്യൂ നിൽക്കാണ്ട്.
അമരന്റെ പടം മിക്കവാറും വെക്കേണ്ടി വരും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.
രഗ രഗ മഗ മദ മദ ര ര ര ര.